ഈ ജ്യോതിഷ ചാനലുകളും ജ്യോതിഷ ഗ്രൂപ്പുകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ജ്യോതിഷികൾക്ക് പോലും അറിയത്തില്ല ഈ ജ്യോതിഷശാസ്ത്രം എന്തിനാണെന്ന്. ഇപ്പോൾ മനുഷ്യൻ വികസിപ്പിച്ചെടുത്ത എല്ലാ സാങ്കേതിക വിദ്യകളും ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞേച്ച് മാത്രം നമുക്ക് അറിവ് നൽകുന്നവയാണ്. മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ ആത്മാവിന് എന്ത് സംഭവിക്കുന്നു. നമ്മുടെ ശരീരത്തിലുള്ളതെല്ലാം തന്നെ ഓരോ കോശങ്ങളും നമ്മുടെ പൂർവികരിൽ നിന്ന് കിട്ടിയതാണ് നമുക്ക്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന നമ്മുടെ പൂർവികർ പോലും നമ്മുടെ ജീനുകളിൽ കൂടി ജീവിക്കുന്നു. വിശദമായി നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, സമയമുള്ളവർ അതുകൂടി ഒന്ന് നോക്കുന്ന നല്ലതായിരിക്കും. ചാനൽ തന്നെ ഇങ്ങനെ വൺ വേ ട്രാഫിക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഒരു പ്രതികരണവും ഇല്ല. ഇതിൻ്റെയൊക്കെ വില മനുഷ്യർ മനസ്സിലാക്കുന്ന ഒരു സമയം വരും തീർച്ചയായിട്ടും. പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ഒരു ഉപയോഗവും ഇല്ലാത്ത കാര്യങ്ങൾ പിന്നെ നമ്മൾ തുടർന്ന് പോയിക്കൊണ്ടിരുന്നിട്ടൊരു കാര്യവുമില്ലല്ലോ. കണ്ടേച്ച് പ്രവചനം നടത്തുന്നവരും ആ വാർത്തക്കാർ ചിന്തിക്കുന്നതിന് മുമ്പേ പ്രവചനം നടത്തുന്നവരും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. അത് മനസ്സിലാക്കാനുള്ള മനസ്സ് വരുമ്പോഴേക്കും ഇതെല്ലാം നിന്നു. വീഡിയോകൾ ഇല്ലാഞ്ഞിട്ടല്ല ഇടാത്തത്, ഒരു വർഷം മുമ്പേ എടുത്തു വെച്ച വീഡിയോകൾ പോലും ഭദ്രമായിട്ട് കയ്യിലുണ്ട്. പക്ഷെ കാഴ്ചക്കാരില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇടാത്തത്. എനിക്ക് ഈ ജ്യോതിഷ ശാസ്ത്രം എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതം തന്നെയാണ്. കാരണം നേരത്തെ ജാതകം നോക്കിയിരുന്നപ്പോൾ ആ ഓരോ മനുഷ്യരുടെ ജീവിതം നമ്മുടെ മുന്നിൽ തെളിയുന്നത് സ്ക്രീനിൽ ഈ ഇതൊക്കെ എങ്ങനെ നിങ്ങൾ കാണുന്നു അതേ രീതിയിൽ തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ മലയാളത്തിൽ ഇച്ചിരി വ്യത്യാസം വരും. എന്താണെന്ന് വെച്ചാൽ വടക്കേന്ത്യയിലേക്ക് അല്ലെങ്കിൽ വേറെ വിദേശങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ കൃത്യമായിരിക്കും. കാരണം അവർ പരിഹാരങ്ങൾ ചെയ്യുന്നില്ല. നമ്മുടെ ക്ഷേത്രങ്ങളിലെയൊക്കെ രീതികളെന്ന് വെച്ചാൽ ആ പരിഹാരങ്ങൾക്കനുസൃതമായിട്ടുള്ള വഴിപാടുകളുമൊക്കെ ഉണ്ട്. വെളിയിലോട്ടൊക്കെ വന്നാൽ അങ്ങനെയുള്ള വഴിപാടുകളൊന്നും നമുക്ക് കാണാനേ പറ്റുകയില്ല. മിക്ക അമ്പലത്തിലും ചെന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും നമുക്കറിയാം. നമ്മുടെ ഓരോ ക്ഷേത്രത്തിലും കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുട്ടിക്കാലത്തെ അത് ഇത് ജാതകമൊക്കെ പരിശോധിച്ച് ആ പരിഹാരങ്ങൾ ചെയ്തു വരുന്നവരിൽ വ്യത്യാസം വരും, തീർച്ചയായിട്ടും വ്യത്യാസം വരും. എല്ലാം വിധിയാണെങ്കിൽ പിന്നെ ഈ ശാസ്ത്രം പഠിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. വിധിയല്ലേ, പിന്നെ അത് മാറ്റാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ നമ്മളെ കാത്തിരിക്കുന്ന വിധി ചൂണ്ടിക്കാണിക്കാനാണ് ഈ ഗ്രഹനില. നിങ്ങൾക്ക് ഇത്ര വയസ്സിൽ ഈ അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. പകർച്ചവ്യാധികളുടെ കാര്യമല്ല പറയുന്നത്, നമ്മുടെ ശാരീരികമായിട്ടുള്ള ആ അതുകൊണ്ട് വരുന്ന അസുഖങ്ങൾ, അതാ മാറാവ്യാധികൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, പിന്നെ ജീവിതശൈലി രോഗങ്ങളൊക്കെ. അല്ലാതെ ഈ കൊറോണ പോലുള്ള പകർച്ചവ്യാധികളൊക്കെ അതും ജാതകം നോക്കിയാൽ മനസ്സിലാവും, പെട്ടെന്ന് ഇമ്മ്യൂണിറ്റി കുറവാർക്കാണെന്ന് മനസ്സിലാവും. എന്നല്ലാതെ അങ്ങനെ ഇതൊക്കെയുള്ളതൊന്നും മഹാമാരികളൊക്കെ എന്ന് പറയുന്നത് എല്ലാവർക്കും വരുന്നതാണ്, അത് നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല.
ഇന്ന് കൊറോണ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവരോട് പറഞ്ഞിട്ടുള്ളൂ നിങ്ങൾക്ക് ഈ അസുഖം വരാനുള്ള ചാൻസ് വളരെ കുറവാണെന്ന്. അങ്ങനെ അവർക്ക് വന്നിട്ടുമില്ല. അങ്ങനെയൊക്കെയുള്ള ആ അറിവൊക്കെ കുറേ അങ്ങ് പോയി. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടില്ലെങ്കിൽ ഇരുന്നിരുന്നെങ്കിൽ എന്ത് പറ്റും, മറന്നു പോകും. നിങ്ങളിപ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചത് പത്താം ക്ലാസ്സിൽ ഓർമ്മ വരുമോ? അതുപോലെയാണ് നമ്മളിതിങ്ങനെ നിരന്തരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നെങ്കിൽ നമുക്ക് മറന്നു പോകും. അങ്ങനെ ഒരു പോരായ്മയുണ്ട് ഇപ്പോഴെന്നാലും കുറേയൊക്കെ നമുക്ക് അറിയാം. അതൊക്കെ ഓർക്കുമ്പോൾ അന്ന് എങ്ങനെ അതൊക്കെ പറഞ്ഞു എന്നുള്ള കാര്യം ഓർക്കുമ്പോൾ അത് കുറേ നഷ്ടപ്പെട്ടു പോയി. ആ അറിവുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതിനി എവിടെയൊക്കെയാണ് നോക്കിയൊക്കെ എടുക്കണം. ജ്യോതിഷികളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ ശാസ്ത്രത്തിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് രോഗനിർണയം, പിന്നീട് നമുക്ക് ധനനഷ്ടങ്ങൾ വരാനുള്ള സാഹചര്യങ്ങളുണ്ടോന്നാണ്. വന്നു കഴിഞ്ഞേച്ച് പിന്നെ നമുക്ക് വളരെ നമ്മൾ നിസ്സഹായരായി പോകും. വരാനുള്ള സാഹചര്യമുണ്ടോ, ആപത്തുകൾക്കുള്ള സാധ്യതയുണ്ടോ, കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ബിഹേവിയറൽ പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ടോ, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് ജ്യോതിഷം. അല്ലാതെ വന്നു കഴിഞ്ഞേച്ച് അതിൻ്റെ പ്രതിവിധി തേടി വലിയ പൂജയൊക്കെ നടത്തി അതൊന്നും ഈ ജ്യോതിഷത്തിൽ പെടുന്നതല്ല. വന്നു കഴിഞ്ഞേച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ പോകാനേ മാർഗമുള്ളൂ. കുറേയൊക്കെ മാറ്റിയിട്ടുണ്ട്, മാറും, മാറത്തില്ലെന്നല്ല പറഞ്ഞത്. എങ്കിലും വരുന്നതിന് മുമ്പേ പ്രിക്കോഷൻസ് എടുത്താൽ, prevention is better than cure എന്നാണ്. വരുന്നതിന് മുമ്പേ പ്രിക്കോഷൻസ് എടുത്താൽ കുറേയൊക്കെ നമുക്ക് തടയാൻ പറ്റും. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പേര് ഉപയോഗിക്കുന്ന ഭാഷകളിൽ ഒന്നാണല്ലോ ചൈനീസ്. അത് കേട്ടാൽ നമുക്ക് എന്തെങ്കിലും മനസ്സിലാവോ? പോട്ടെ, അവരുടെ അക്ഷരങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരുമാതിരി ഇങ്ങനെ വരയും അങ്ങോട്ടും ഇങ്ങോട്ടും നാലഞ്ച് വര, അതിനപ്പുറത്ത് അതിനെ വെട്ടിക്കൊണ്ട് വര, ഏതോ കുത്തി വരച്ച് കൊച്ചു പിള്ളേർ കുത്തി വരച്ച് വെച്ചേക്കുന്ന പോലെയാണ് അവരുടെ അക്ഷരങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നുക. അതായത് അത് പഠിച്ചെങ്കിലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ അതെന്താണെന്ന്. അതുപോലെ ജ്യോതിഷശാസ്ത്രവും അറിയാവുന്നവർക്ക് മാത്രമേ ഇതെന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ, ഇതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടെന്ന്. അത് മനസ്സിലാക്കണമെങ്കിൽ അത് ആഴത്തിൽ പഠിക്കണം. ആഴത്തിൽ പഠിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ എന്ന് തന്നെ സംശയമാണ്. കാരണം ഇതിപ്പോൾ നമ്മൾ പന്ത്രണ്ട് ഭാവങ്ങൾ വെച്ചല്ലേ പറയുന്നേ. ഈ പന്ത്രണ്ട് ഭാവങ്ങളും ഓരോരോ ശാസ്ത്രശാഖകളായിട്ട് നമുക്ക് കൂട്ടാം. അതായത് ഒന്നാമത്തെ ഭാവം നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ഫിസിയോളജി, അതായത് ഹ്യൂമൻ ബോഡി, അതിനെക്കുറിച്ച്, അതായത് മെഡിക്കൽ സയൻസിന്റെ
ആ ഭാവം കൂടുതലും നമ്മുടെ ശരീര, നമ്മുടെ സ്വഭാവം ഇതിനെയൊക്കെയല്ലയോ പ്രതിനിധീകരിക്കും.
നേരത്തെ മെഡിക്കൽ ആസ്ട്രോളജി എന്ന് പറയുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഈ തല തൊട്ട് പാദം വരെ ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഓരോ ഭാവങ്ങൾക്കും നമ്മുടെ ശരീരഭാവങ്ങൾ. അതായത് എം ബി ബി എസ് പഠിച്ചവർ പിന്നെ എന്താണ് പഠിക്കുന്നത്? ഓരോരോ സബ്ജക്റ്റ് എടുത്ത് അതിന് സ്പെഷ്യലൈസ് ചെയ്യത്തില്ലേ? അതുപോലെ ജ്യോതിഷത്തിൽ സ്പെഷ്യലൈസ് ചെയ്യണം. അപ്പോഴേ ആ ശരീരഭാവങ്ങളെ കുറിച്ച് പോലും നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അത് ഒരു ശാസ്ത്രം മാത്രം. പിന്നെ ഇതിനകത്ത് എക്കണോമിക്സ് ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, എല്ലാം എന്തെല്ലാം ഉണ്ടോ ഈ ലോകത്ത്.
അതെല്ലാം ഈ ജ്യോതിഷ ശാസ്ത്രത്തിലുണ്ട്. അത് മൊത്തവും കൂടാണ് എല്ലാവരും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ശാസ്ത്രത്തിന്റെ ഇപ്പോൾ വന്നേക്കുന്ന ഏറ്റവും വലിയൊരു ശാപമോ അങ്ങനെ പറയാം നമുക്ക്. അതുകൊണ്ടാണ് ആർക്കും ഒന്നും മനസ്സിലാകാത്തത്. ഇപ്പൊ എല്ലാം കൂടെ ഒന്നിച്ച് വിഴുങ്ങുകയാണെങ്കിൽ നമ്മൾ ഓം ചെയ്യത്തേ ഉള്ളൂ. ചിരിച്ച് ചിരിച്ച് തിന്നുകയാണെങ്കിലേ നമുക്കത് ദഹിക്കത്തുള്ളൂ. അതുപോലെയാണ് ഈ ശാസ്ത്രവും. ഇതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സ്പെഷ്യലൈസ് ചെയ്തിട്ട് ആ വ്യക്തി ജ്യോതിഷം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ആരും ഈ ശാസ്ത്രത്തെ ചോദ്യം ചെയ്യത്തില്ല. ഇതിപ്പോ തൊണ്ണൂറ് ശതമാനം ജ്യോതിഷികൾക്കും അറിയാത്ത ഒരു കാര്യമാണ്. അത് അവർ പഠിച്ചു വച്ചേക്കുന്ന ഏതോ വലിയ കാര്യം, അവർ പണ്ഡിതന്മാർ എന്നുള്ള രീതിയിലാണ് ഈ ജ്യോതിഷന്മാരും പോയിക്കൊണ്ടിരിക്കുന്നത്. പാരമ്പര്യമായിട്ട് തന്നെ ജ്യോതിഷം പഠിച്ചു വരുന്നവർക്ക് പോലും സംശയമാണ് ഈ ശാസ്ത്രം എന്തിനാണെന്ന് അവർക്കറിയത്തില്ല. അതായത് രാശിപ്പലക അങ്ങോട്ട് നിരത്തിയിട്ട് ശത്രുദോഷം അങ്ങനെ പറഞ്ഞ് എളുപ്പം എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. കാരണം സ്പെഷ്യലൈസ് ചെയ്തവർ കുറവാണ് ഈ രംഗത്ത്. പണ്ട് കാലത്ത് ജ്യോതിശാസ്ത്രം ഉപയോഗിച്ചിരുന്നത് ഇന്നത്തെ ഒരു scanning machine, M R I scanning അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അല്ലെങ്കിൽ എക്സ്റേ എടുക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പകരം അന്നില്ലായിരുന്നല്ലോ, അതിന് പകരമായിട്ട് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. മെഡിസിൻ്റെ ഫാദർ എന്ന് പറയുന്നത് ഫാദർ ഓഫ് മെഡിസിന് ഹിപ്പോക്രാറ്റിസ് അല്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ജ്യോതിഷം അറിയാത്ത ഒരു ഫിസിഷ്യൻ തന്നെ ഒരു ഫിസിഷ്യൻ എന്നേ വിളിക്കരുതെന്ന്. അത്രയ്ക്ക് പ്രാധാന്യം അദ്ദേഹം പോലും നൽകിയിരുന്നു. അതായത് പഴയ കാലത്ത് രോഗം കണ്ടുപിടിക്കാൻ ഉപയോഗിച്ചിരുന്നത് ജ്യോതിഷ ശാസ്ത്രത്തെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഹസ്തരേഖാശാസ്ത്രം കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് രോഗനിർണയം നടത്താം. മോഡേൺ മെഡിസിൻ അത് ഇത്രയും വലുതായിട്ട് ഡെവലപ്പ് ചെയ്തിട്ട് എന്തുകൊണ്ട് ആ പ്രായമെത്താതെ മനുഷ്യർ മരിച്ചു പോകുന്നു? എന്തുകൊണ്ട് അവരുടെ രോഗം നേരത്തെ കണ്ടുപിടിക്കുന്നില്ല? ക്യാൻസറൊക്കെ നാലാമത്തെ സ്റ്റേജിലൊക്കെയാണ് പലപ്പോഴും കണ്ടുപിടിക്കാറ്. മറിച്ച് ഈ ശാസ്ത്രം ഡെവലപ്പ് ആവുകയാണെങ്കിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴേ നമുക്ക് പറയാൻ പറ്റും ആ കുഞ്ഞിന് എന്തായിരിക്കും അസുഖം വരിക. അത് അപ്പോഴേ നമ്മൾ ചികിത്സിച്ചു തുടങ്ങിയാൽ, ആഹാരമൊക്കെ അതുപോലെ നിയന്ത്രിച്ചു പോവുകയാണെങ്കിൽ ആ കുഞ്ഞിനെ ആ അസുഖത്തിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ പറ്റും. ഓരോ ദശാകാലത്തും അല്ലെങ്കിൽ അപകാരകാലത്തുമായിരിക്കും ഈ ജാതകത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ നമ്മുടെ ജീവിതത്തിൽ വരിക. അപ്പോൾ അത് നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ആ ദശാകാലം വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പ്രിക്കോഷൻസ് എടുക്കാൻ പറ്റും. ഇതിന്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും ജനിച്ച സമയം കൃത്യമായിട്ട് അറിയത്തില്ല. ആ ജനിച്ച സമയം കൃത്യമായിട്ട് അറിയുവാണെങ്കിൽ ഓരോ നിമിഷത്തിലും എന്ത് സംഭവിക്കുമെന്ന് വരെ കണ്ടുപിടിക്കാനുള്ള രീതികളൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അമ്പലത്തിൻ്റെ അടുക്കൊക്കെ ഇരിക്കുന്ന കൈനോട്ടക്കാരൊക്കെ ഇല്ലേ, ഇവർക്ക് ഹസ്തരേഖാശാസ്ത്രം നല്ലോണമൊക്കെ അറിയാവുന്ന ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നല്ല രേഖകൾ പോലും അവർക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അവര് അപ്പോൾ ദൈവം അവരുടെ മനസ്സിൽ തോന്നിക്കുന്ന കാര്യങ്ങളാണ് അവർ ഈ പറയുന്നത്. ചിലപ്പോൾ ശരിയാകും, ചിലപ്പോൾ തെറ്റാകും.
ചിലർ പറയുന്നത് അച്ചിട്ടായിട്ട് വളരെ വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കാറുണ്ട്. അതൊക്കെ ഒരു ദൈവം കൊടുക്കുന്ന ഒരു കഴിവാണ്. അതായത് നമ്മുടെ ദൈവാധീനം അനുസരിച്ചായിരിക്കും അവർ നമുക്കതൊക്കെ പറഞ്ഞു തരിക. അതുപോലെയാണ് ഈ രാശിപ്പലക വെച്ച് പറയുന്നതും. നമ്മൾക്ക് ദൈവാധീനം ഉണ്ടെങ്കിൽ ആ ജ്യോതിഷിക്ക് മനസ്സിൽ തോന്നിയിട്ട് പറയും. അങ്ങനെ നല്ല ദിവ്യജ്ഞാനമുള്ള ജ്യോതിഷികളും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഞാനിന്ന് വരെ ആരെയും കണ്ടിട്ടില്ല. ഒരാൾ കാണാൻ വരുന്ന സമയത്തെ നിമിത്തങ്ങൾ വെച്ചു അപ്പോഴൊന്നും ഓർക്കണം, നമ്മൾ ഒരു ജ്യോതിഷിയെടുക്ക ക്യൂവായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും ആളുകൾ. അവരെല്ലാം കാണാൻ വരുന്ന ഒരേ സമയം ഒരേ കാര്യം ചോദിക്കാനൊന്നുമല്ല, പല കാര്യങ്ങൾ ചോദിക്കാനായിരിക്കും. അപ്പോൾ ആ നിമിത്തം ഒരു എല്ലാവർക്കും ഒരുപോലെ വരുമോ? അതൊന്നും നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ ആ ഏറ്റവും ഭാഗ്യമുള്ള ഒരാൾക്ക് ചിലപ്പോൾ അത് കറക്റ്റായിട്ട് വരും. പിന്നെ വരുന്ന ബാക്കി വരുന്ന ആ ബാക്കിയിരിക്കുന്ന ആളുകൾക്ക് മൊത്തം ഇദ്ദേഹം പറയുന്നത് കൂടോത്രം, ശത്രുദോഷം, അല്ലെങ്കിൽ പ്രാക്ക് ദോഷം, ആ മനപ്രാക്ക്, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ പല കാര്യങ്ങളുണ്ട് കയ്യിൽ. അതെല്ലാം എടുത്തിട്ട് അങ്ങ് തട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവരെ അതിൽ നിന്ന് മാറ്റാൻ ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും സാധിക്കത്തില്ല. അവരങ്ങ് ഉറച്ചങ്ങ് വിശ്വസിക്കും. പിന്നെ ബന്ധുക്കളെല്ലാം സംശയത്തോടെ കാണുകയായി, ആ കൂട്ടുകാരുമായിട്ടും. അങ്ങനെ ഇപ്പോൾ കേരളത്തിലെ ക്യാൻസറിനേക്കാളും പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത്. ഈ കൂടോത്രം ഈ മനുഷ്യർക്ക് തന്നെത്താനെ ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ ഇത് ചെയ്യുന്ന ഒരാളില്ലേ, അതിനെ നിങ്ങൾ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ആ മനുഷ്യനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് കഠിന ശിക്ഷ തന്നെ കൊടുക്കണം. ഇത് കേൾക്കുമ്പോൾ മുതൽ നിങ്ങളൊരു ജ്യോതിഷി എടുക്ക പോവുകയാണ്. അപ്പോൾ ആ ജ്യോതിഷി പറയുകയാണ് ഇത് പ്രാക്ക് ദോഷമാണ്, അല്ലെങ്കിൽ ആ ശത്രുദോഷമാണ്, കൂടോത്രം ചെയ്തിട്ടുണ്ട്. പ്രത്യേകം ഈ കൂടോത്രം ചെയ്തവർ ആരാണെന്ന് ചോദിക്കണം. എന്നിട്ട് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവരപ്പോൾ പറയുമല്ലോ അവർക്ക് അതാരാണ് ചെയ്തു കൊടുത്തത്. അങ്ങനെയുള്ള കുറേ പേരെ പിടിച്ചങ്ങ് ജയിലിലിടുവാണെങ്കിൽ ഈ ലോകം രക്ഷപ്പെടും. ഇപ്പോൾ കേരളത്തിന് ഭയങ്കര ശാപമായിക്കൊണ്ടിരിക്കുകയാണ് ഇത്. ഏതൊരു ജ്യോതിഷ ഗ്രൂപ്പ് തുറന്നാലും ഉടനെ ജ്യോതിഷികളായാലും ചർച്ച ചെയ്യുന്നത് കൂടോത്രം, മന്ത്രവാദം, ഇതിനെയൊക്കെ കുറിച്ചാണ്. ഇപ്പോൾ ഈ തന്നിരിക്കുന്ന ജാതകത്തിൽ പന്ത്രണ്ടാം ഭാവം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും നാല് ഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഈ നാല് ഗ്രഹങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ വേറൊരു ഗ്രഹമാണ് ഉണ്ടാകുക. രണ്ട് ഗ്രഹങ്ങൾ ഒന്നിക്കുമ്പോൾ വേറൊരു ഫലമാണ് തരിക. അതിനെക്കുറിച്ചൊക്കെ ഇനി വീഡിയോ ഇടാം. ഈ വീഡിയോ ഇടാൻ കാരണം, ഒരു ജ്യോതിഷി മരിക്കുമ്പോൾ എല്ലാവരും ചോദിക്കും, എന്താ ജ്യോതിഷിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നോ അദ്ദേഹം മരിക്കുമെന്ന്? അതിന്റെ മറു ചോദ്യം എന്ന് പറഞ്ഞാൽ ഡോക്ടർ മരിക്കാറില്ലേ? ആ ജ്യോതിഷി മരിക്കുമ്പോൾ മാത്രം എന്തിനാണ്? സാമ്പത്തിക വിദഗ്ധർക്ക് കടബാധ്യത ഉണ്ടാകാറില്ലേ? അതുപോലെ തന്നെയാണ് ഒരു ജ്യോതിഷിക്കും. കാരണം പഴയ കാലത്തൊന്നും ഇങ്ങനെ കറക്റ്റ് ജനന സമയമൊന്നും എന്ന് പറഞ്ഞാൽ അങ്ങ് മിനിറ്റിന്റെ പോലും കൃത്യമൊന്നല്ല. ഏകദേശ സമയം കിട്ടുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ ആ പണ്ടൊക്കെ ജനിച്ചവർ എപ്പോഴാണ് ജനിച്ചതെന്ന് പോലും അറിയത്തില്ല. രാത്രി ജനനമാണെങ്കിൽ എത്ര മണിക്കാണെന്നൊരു ഊഹം കാണത്തില്ല. ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കണ്ടെത്താനുണ്ട്. ഓം നമഃ ശിവായ.